Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
C P I M Edappatta local സമ്മേളനം തുടങ്ങി. സമ്മേളനത്തിന്റെ ഭാഗമായി ആഞ്ഞിലങ്ങാടിയിൽ നടന്ന പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
എടപ്പറ്റ ആഞ്ഞിലങ്ങാടിയിൽ വി ഡി സുരേഷ് കുമാർ നഗറിലാണ് C P M Edappatta local സമ്മേളനം നടന്നത്. എടപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയാക്കി ഉയർത്തണമെന്നും പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിന് സ്വന്തം കെട്ടിടം ഒരുക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ കെ എം ഷാനവാസിനെ എടപ്പറ്റ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പതിമൂന്നംഗ കമ്മിറ്റിയും സമ്മേളനം തെരഞ്ഞെടുത്തു. സി രവീന്ദ്രൻ രക്തസാക്ഷി പ്രമേയവും എ എൻ പ്രദീപ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ കെ എം ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Area secretary P K Mubasheer, advocate K Firoz Babu, K Jayarajan, K S Suresh Kumar എന്നിവർ പ്രസംഗിച്ചു. ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം വ്യാഴാഴ്ച വൈകിട്ട് ആറിന് എടപ്പറ്റ ആഞ്ഞിലങ്ങാടിയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്യും.
നടപ്പാക്കുക എന്നുള്ളത്. ആ സോഷ്യലിസം നടപ്പാക്കുന്നതിലൂടെ ലോകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തി കമ്മ്യൂണിസം സ്ഥാപിക്കാനും അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഓരോ രാജ്യത്തും നാം സ്വീകരിക്കുന്ന പ്രത്യേക കാഴ്ചപ്പാട്, ബൂർഷ്വാ വിപ്ലവത്തിൽ നാം എടുക്കുന്ന നമ്മുടെ രാജ്യത്തിന് അനുയോജ്യമായ ജനകീയ ജനാധിപത്യ മുന്നണി, ആ ജനകീയ ജനാധിപത്യ വിപ്ലവം പൂർത്തീകരിക്കുക എന്നുള്ളത് ഈ കാലയളവിൽ നാം നിർവഹിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയാണ്. അതിനാവട്ടെ നമ്മൾ വിഭാവനം ചെയ്യുന്നത് ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ സ്വതന്ത്രമായ കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടും പാർലമെന്ററി പാർലമെന്റേതര ഭാഗത്തെ ശക്തമായ സമര പോരാട്ട ഭൂമികയാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലും ഇതിൻ്റെ ഭാഗമായി നാം നടത്തുന്ന പ്രവർത്തനങ്ങളാണ്.
News bureau, Melattur.
C P I M Edappatta local സമ്മേളനത്തിന് കൊടിയുയരുമ്പോൾ നേതൃത്വത്തിന് തലവേദനയാകുന്നത് പ്രാദേശിക തലത്തിലുള്ള കടുത്ത വിഭാഗീയതയും വിട്ടുനിൽക്കലും. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മെമ്പർമാരും ഒരു സ്വതന്ത്രയും ഇത്തവണ സമ്മേളനം നടക്കുമ്പോൾ മെമ്പർഷിപ്പ് പോലും പുതുക്കാത്ത അവസ്ഥയാണ്. സമ്മേളനത്തിന് മുന്നോടിയായി വിഭാഗീയതാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മേൽക്കമ്മിറ്റികൾ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല.
C P I M Edappatta local സമ്മേളനത്തിന് കൊടി ഉയരുമ്പോൾ നേതൃത്വത്തിന് തലവേദനയാകുന്നത് പ്രാദേശിക തലത്തിലുള്ള കടുത്ത വിഭാഗീയതയും വിട്ടുനിൽക്കലുമാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് മെമ്പർമാരും ഒരു സ്വതന്ത്രനും ഇത്തവണ സമ്മേളനം നടക്കുമ്പോൾ മെമ്പർഷിപ്പ് പോലും പുതുക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. മേൽക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമ്മേളനത്തിന് മുമ്പായി വിഭാഗീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിലും വിഫലമാവുകയായിരുന്നു. കഴിഞ്ഞ മൂന്നാഴി സമ്മേളനം നടക്കുമ്പോൾ മുന്നൂറ്റി അഞ്ചോളം മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പ്രശ്നങ്ങളെ തുടർന്ന് നൂറ്റി എൺപത്തിയഞ്ച് പേർ മെമ്പർഷിപ്പ് പുതുക്കാൻ തയ്യാറാകാത്തതോടെയാണ് വിഭാഗീയത മറനീക്കി പുറത്തു വന്നത്. പാർട്ടി മെമ്പർഷിപ്പിലില്ലാത്ത ജനപ്രതിനിധികൾ കഴിഞ്ഞ സമ്മേളന കാലയളവിൽ രണ്ടുപേർ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും രണ്ടുപേർ ബ്രാഞ്ച് അംഗങ്ങളുമായിരുന്നു. മറ്റു പാർട്ടികൾ സമീപിച്ചിട്ടും അതിൽ ചേരുകയോ പുതിയ സംഘടനയ്ക്ക് രൂപം നൽകുകയോ ചെയ്യാത്തത് വിഭാഗീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണെന്ന് വിട്ടുനിൽക്കുന്നവർ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് നടന്ന ബാങ്ക് തെരഞ്ഞെടുപ്പിന് മുമ്പാണ് അവസാനമായി സമവായ ശ്രമങ്ങൾ നടന്നത്. എന്നാൽ അതിലും പാർട്ടി നേതൃത്വത്തിന് വിഭാഗീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല. സി പി ഐ എമ്മിന് ഏറെ വേരോട്ടമുള്ള മണ്ണിലെ വിഭാഗീയ പ്രശ്നങ്ങൾ സാധാരണക്കാരായ അണികളിലും ഏറെ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. News bureau, Melattur.